പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ സന്നിധിയിലേക്ക് എന്നെയും എൻ്റെ കുടുംബത്തിലുള്ളവരെയും ഞങ്ങളുടെ എല്ലാ ജീവിതാവസ്ഥകളെയും വേദനകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മാധ്യസ്ഥവും പിന്തുണയും എല്ലായ്പ്പോഴും ഞങ്ങൾക്കുണ്ടാകണമേ എന്ന് അമ്മയോട് ഞാൻ ആവശ്യപ്പെടുന്നു. ദൈവമാതാവേ, ഓരോ ദിനവും ഞങ്ങളുടെ കരവും കഷ്ടതയുടെ നേരങ്ങളിൽ ഞങ്ങൾക്ക് കരുതലുമായിരുന്നു കൊണ്ട് ഞങ്ങളെ വഴി നടത്തുന്ന അവിടുത്തെ കാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും തകർക്കുന്ന അനേകം ആശങ്കകളിൽ നിന്നും വ്യാധികളിൽ നിന്നും ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. ജീവിതത്തിൽ തനിച്ചായി പോയതിൻ്റെ നിസ്സഹായത പേർന്ന എല്ലാ മക്കളെയും അമ്മയുടെ സന്നിധിയിൽ കാഴ്ചവെക്കുന്നു. ദൈവമാതാവേ, ഓരോരുത്തർക്കും ആശ്വാസവും അഭയവുമായി അമ്മ കൂടെ ഉണ്ടാകണമേ. അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തുകയും ഞങ്ങളുടെ ആശങ്കകളെ ഞങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്യണമേ. ഞങ്ങൾക്ക് പാപമോചനവും പശ്ചാത്താപവും നൽകി ഞങ്ങളെ വീണ്ടെടുക്കണമേ. ദൈവത്തിൻ്റെ കാരുണ്യത്തിലേക്ക് ഞങ്ങളെ അടുപ്പിക്കണമേ. കരുണയുള്ള മാതാവേ, ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളും എല്ലാവിധ നിരാശകളും അവിടുന്ന് സ്വീകരിക്കുകയും ഞങ്ങളെ എല്ലാ പാപബന്ധനങ്ങളിൽ നിന്നും മോചിപ്പിച്ച് ശക്തിപ്പെടുത്തുകയും മുന്നോട്ട് ജീവിക്കുവാനുള്ള ധൈര്യവും വരദാനവും ജ്ഞാനവും ഞങ്ങൾക്ക് നൽകണമേ. കരുണയുള്ള മാതാവേ, ഓരോ ദിവസവും ദൈവസന്നിധിയിലായിരുന്നു കൊണ്ട് ജീവിതത്തെ പരിശോധിക്കുവാനും ആ ദിനത്തിലെ പദ്ധതികൾക്ക് ദൈവ തിരുമുൻപിൽ നിന്നും അനുവാദം വാങ്ങുവാനും ഞങ്ങൾക്ക് സാധിക്കട്ടെ. ഈ ദിനത്തിൽ ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും അമ്മയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അവിടുത്തെ കരുണ പകരുന്ന ഉപകരണങ്ങളാക്കി ഞങ്ങളെ മാറ്റണമേ. ദൈവമാതാവേ, രോഗികളായി കഴിയുന്ന എല്ലാ മക്കളെയും അവിടുത്തെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അവരുടെ കുടുംബങ്ങളെ ആശ്വസിപ്പിക്കണമേ.
ഞങ്ങളുടെ രാജ്യം നേരിടുന്ന പ്രതിസന്ധികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഭരണാധികാരികൾക്ക് നേർവഴി കാണിക്കണമേ. കടലിലും കരയിലും ആകാശത്തും ജോലി ചെയ്യുന്നവരെ ഓർക്കുന്നു. എല്ലാവരുടെയും ജീവിതത്തിൽ അവിടുത്തെ സ്പർശനം അനുഭവിക്കുവാൻ ഇടവരുത്തണമേ. മറ്റുള്ളവരിലെ നന്മകൾ കാണുവാനും അവരെ സ്നേഹിക്കുവാനും ഞങ്ങൾക്ക് സാധിക്കട്ടെ. ഞങ്ങളുടെ ജോലികൾ ദൈവത്തിന് കാഴ്ചയായി സമർപ്പിക്കുന്ന വിധത്തിൽ പൂർത്തിയാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, അമ്മയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ഇപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമായി വന്നു ചേർന്നിരിക്കുന്ന എല്ലാ നിയോഗങ്ങളെയും പ്രത്യേകിച്ച് ഈ ഒരാവശ്യത്തെയും അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. പ്രത്യേകമായൊരു ആവശ്യം അമ്മയ്ക്ക് സമർപ്പിക്കാം. അവിടുത്തെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായി അണഞ്ഞിരിക്കുന്ന ഓരോ മക്കളെയും അവിടുന്ന് സ്വീകരിക്കുകയും ആരെയും നിരാശപ്പെടുത്താതെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളിൽ സഹായമായി അവിടുന്ന് കൂടെയും ഉണ്ടാകും എന്നുള്ള പ്രത്യാശയോടെ ഞങ്ങൾ സമർപ്പിച്ച ഈ പ്രത്യേക നിയോഗം സാധിച്ചു തരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുന്ന് അസാധ്യമായി ഇരിക്കുന്ന എല്ലാ ഞങ്ങളുടെ കാര്യങ്ങളെയും സാധ്യമാക്കി തരുവാൻ ശക്തിയുള്ളവളാണല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളുടെ മുന്നോട്ടുള്ള വഴികളിൽ അവിടുന്ന് പ്രകാശമായി സഞ്ചരിക്കണമേ. അസാധ്യമായിരിക്കുന്ന ഞങ്ങളുടെ ജീവിത പ്രശ്നങ്ങളെ സാധിച്ചു തരുവാൻ അവിടുത്തെ അത്ഭുതകരം ഞങ്ങൾക്ക് നേരെ നീട്ടണമേ. എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ഞങ്ങളെ കരകയറ്റണമേ. ഈ ജീവിതത്തിൽ ഓരോ ദിനവും കടന്നുവരുന്ന സന്തോഷങ്ങളെ വിവേകത്തോടെ സ്വീകരിക്കുവാനും സങ്കടങ്ങളെ അമ്മയോട് ചേർന്ന് നിന്ന് നേരിടുവാനും സാധിക്കട്ടെ. പരിശുദ്ധ അമ്മേ, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവാനും എല്ലായ്പ്പോഴും ഇടവിടാതെ പ്രാർത്ഥിക്കുവാനും ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും പരിശീലിപ്പിക്കുകയും ചെയ്യണമേ. സമാധാനവും സന്തോഷവും എന്തെന്നനുഭവിച്ചറിഞ്ഞിട്ടില്ലാത്ത ഇന്നോളമുള്ള ഓരോ മക്കളെയും അവിടുത്തെ സന്തോഷത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ. സമാധാനപൂർണമായ ജീവിതാന്തരീക്ഷം ഓരോ മക്കൾക്കും നൽകണമേ എന്ന് ഈ നിമിഷം ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിന്റെ ദുരവസ്ഥകളിലൂടെ കടന്നുപോകുന്ന ഓരോ മക്കളെയും അവിടുത്തെ കരുണയുള്ള കണ്ണുകൾ കൊണ്ട് നോക്കേണമേ. പെരുവെള്ളം പോലെ ഇരച്ചെത്തുന്ന പ്രശ്നങ്ങളിലും പ്രതികൂലങ്ങളിലും പെട്ട് ദിശയറിയാതെ നീങ്ങുന്ന ഓരോ മക്കളെയും അവിടുന്ന് രക്ഷിക്കുകയും നഷ്ടപ്പെട്ടു പോയ എല്ലാ അനുഗ്രഹങ്ങളെയും തിരികെ നൽകുവാൻ അവിടുന്ന് മനസ്സാകുകയും ചെയ്യണമേ. പ്രതികൂലങ്ങളിലും പ്രശ്നങ്ങളിലും പെട്ട് വേദന അനുഭവിക്കുന്ന ഓരോ മക്കളെയും, രോഗികളായി വേദന അനുഭവിക്കുന്ന മക്കളെയും, ജോലിയില്ലാതെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മക്കളെയും അമ്മയുടെ മാതൃഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. അമ്മേ മാതാവേ, ഓരോ ദിനവും എത്ര വലിയ വേദനകളിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് അങ്ങ് അറിയുന്നുവല്ലോ. എല്ലാവരെയും ആശ്വസിപ്പിക്കുവാനും സംരക്ഷിക്കുവാനും സഹായമാകുവാനും ശക്തിയുള്ളവൾ അവിടുന്ന് മാത്രമാണല്ലോ. എൻ്റെ നല്ല അമ്മേ, എല്ലാ മക്കൾക്കും അവിടുന്ന് അമ്മയായി വാഴുകയും അവരുടെ എല്ലാവരുടെയും ജീവിതാവസ്ഥകളെ അമ്മയിലേക്ക് ചേർത്ത് പിടിക്കുകയും ചെയ്യണമേ. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനും ദൈവിക ചൈതന്യത്തിൽ വളരുവാനും അമ്മയുടെ സാന്നിധ്യത്തിൽ അവിടുത്തെ സ്നേഹം അനുഭവിച്ചറിയുവാനുമുള്ള വരം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള മാതാവേ, പരിശുദ്ധ അമ്മേ, അവിടുത്തേക്ക് ഞങ്ങളെക്കുറിച്ച് വ്യക്തമായ പദ്ധതിയുണ്ടെന്നും അതൊരിക്കലും ഞങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ളതാണെന്നും എന്തെല്ലാം തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും ജീവിതത്തിലുണ്ടായാലും ഞങ്ങളെക്കുറിച്ചുള്ള അവിടുത്തെ നിശ്ചയം അവിടുന്ന് നിറവേറ്റുമെന്നും അതെല്ലാം ഞങ്ങൾക്ക് അനുഗ്രഹമായിരിക്കുമെന്നും ഞങ്ങൾക്ക് അവിടുന്ന് പ്രത്യാശ നൽകിയിട്ടുള്ളതാണല്ലോ. ആയതിനാൽ എല്ലാ അവസ്ഥകളെയും എല്ലാ നിരാശകളെയും മാറ്റി നിർത്തിക്കൊണ്ട് അവിടുത്തെ പ്രത്യാശയർപ്പിച്ചുകൊണ്ട് ഈ ജീവിതത്തെ പൂർണ്ണമായും അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഞങ്ങൾ വിട്ടുതരുന്നു. ഞങ്ങളെ പൂർണ്ണമായും വിട്ടുതരുന്നു. ഞങ്ങളെ പൂർണ്ണമായും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ഈ ജീവിതത്തെ പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന അവിടുത്തെ പക്കലേക്ക് ഞങ്ങൾ ഏറ്റവും വിശ്വാസത്തോടെ ഉയർത്തുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആശ്രയവും അഭയവുമായി അവിടുന്ന് കൂടെ ഉണ്ടാകണമേ. ഞങ്ങളോടൊപ്പം സഞ്ചരിക്കണമേ. വീണു പോകുന്ന ഇടങ്ങളിലെല്ലാം ഞങ്ങളെ പിടിച്ചുയർത്തുകയും ഞങ്ങളുടെ ജീവിതങ്ങളെ വിജയിപ്പിക്കുകയും ചെയ്യണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ തകർച്ചകളെ അവിടുന്ന് ഉയർച്ചകളാക്കി മാറ്റണമേ. ഞങ്ങളുടെ എല്ലാ സഹനങ്ങളെയും ഞങ്ങൾക്ക് കൃപകളും അനുഗ്രഹങ്ങളുമാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യവും സഹായവും എപ്പോഴും ഞങ്ങളോട് കൂടെ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളെ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.